ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ കുറച്ച് നാൾക്ക് കുറേ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ആം, ഇത്തരത്തിലുള്ള വരുമ്പോൾ ചില ലെന പറയുന്നത് പലർക്കും മനസ്സിലാവുന്നില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്തൊക്കെയാ കുട്ടി പറയണേ എന്ന് ചിലർ പറയും. ചിലർ പറയും ലെന കിളി പോയി എന്നാ തോന്നണേന്ന് പറയും.
കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ചിലർ പറയും, ചിലർക്ക് അത് ഒരു രീതിയിലും ഡൈജസ്റ്റ് ചെയ്യാത്ത വണ്ണം ഇങ്ങനെയൊക്കെ പലർക്കും പലരുടേതായിട്ടുള്ള അവരുടെ വേർഷൻസ് പലതും ആയിരിക്കാം. ഇത്തരത്തിലുള്ള കമന്റ്സ് തീർച്ചയായിട്ടും ലെനയും കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഇതൊക്കെ കേട്ടത് എവിടെയാ ഒന്ന് പറയൂ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
Social media.
Social media. ആരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ യൂഷ്വലി പോസ്റ്റ് ചെയ്യുന്നത്? Scientist, authors, doctors, lawyers, famous artist, professors, അവരൊക്കെയാണോ? അല്ല.
വല്ല കാര്യമുണ്ട്?
സോ നിങ്ങൾ കേട്ടത് വേറൊരു സ്ട്രാറ്റ. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എല്ലാത്തിനും കമൻറ്റ് ഇടുന്ന ഒരു സ്ട്രാറ്റ ഓഫ് ആൾക്കാരുടെ ഫീഡ്ബാക്ക് മാത്രമാണ് നിങ്ങൾ അറിഞ്ഞത്.
വെറുതെ വടി കൊടുത്ത് അടി മേടിക്കണോടാ.
ഞാൻ അറിഞ്ഞത് fighter pilots, astronauts, scientist, writers, authors, poets, ഭയങ്കര വേറെ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
എനിക്ക് ഒരുപാട് സാന്ത്വനം കിട്ടി, എനിക്ക് ഒരുപാട് എൻ്റെ ലൈഫിലേക്ക് ഒരു മാർഗനിർദ്ദേശം കിട്ടി. ഇങ്ങനത്തെ ഫീഡ്ബാക്കാണ് എനിക്ക് പേഴ്സണലി കിട്ടിയത്.
ഊമ്പിപ്പോയി.
ആം, പ്രശാന്ത് നായർ എന്ന fighter pilot pilot astronaut book വാങ്ങി വായിക്കുകയും ഇൻ്റർവ്യൂസ് കാരണം എന്നെ കോൺടാക്ട് ചെയ്യും. ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആവാൻ കാരണം ഇതൊക്കെയാണ്.
കിട്ടിയല്ല.
എനിക്ക് കിട്ടി, നിനക്കൊരെണ്ണം തരട്ടെ?
വേണ്ട.
അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് where are we getting our feedback from. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ കമൻറ്റും വായിക്കാനിരുന്നാൽ എൻ്റെ നിലവാരം എന്താവും?
നമ്മൾ മറ്റുള്ളവരുടെയും കാണണം, മറ്റുള്ളവരുടെയും ചെയ്യുമ്പോഴാണ് സി
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. സോ അതൊക്കെ അറിയാനായിട്ട് you should know, അല്ലെങ്കിൽ നമ്മൾ അതിൽ ടൈം സ്പെൻഡ് ചെയ്യണം പറയുന്ന. Again it all depends person to person.
ഈ പറയുന്ന ആൾക്കാർ എന്താ ചെയ്യുന്ന ലൈഫിൽ?
അത്
ഉത്തരം പറ.
അത്
എൻ്റെ ജോലി ഫാഷനല്ല. എൻ്റെ ജോലി ആ നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ചെയ്യുന്നവരായിട്ട് കൊളാബ് ചോദിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരോട് കോസ്റ്റ്യൂംസ് സ്പോൺസർ ചെയ്യാൻ പറയലാണ്. ഞാൻ ഫാഷൻ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഫൈൻ, ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു ഫാഷൻ മോഡലായിട്ടല്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഏഹ്, അതാ ഞാൻ പറഞ്ഞ കമ്പാരിസൺ ഇല്ല. ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, വളരെ ബ്രോഡ് സ്പെക്ട്രമായിട്ട് എല്ലാവരോടും നമ്മൾ ചെയ്യുന്ന എല്ലാവരും അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞ് അഡ്വൈസ് ചെയ്യും.
അതെ,
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ട്രൂ. എനിക്കിതാണ് ശരി.
ആ.
സോ ഞാൻ ഈ റൂട്ടിൽ കൂടിയാണ് പോണത്. സോ നിങ്ങളും ഇതേ റൂട്ടിൽ കൂടെ തന്നെ വരൂ.
അ- അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളെല്ലാവരും അതേ മേഖലയിലല്ലല്ലോ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.